സീരിയലുകൾക്ക് സെൻസറിംഗ് അനിവാര്യമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. സീരിയലുകളെ സംബന്ധിച്ച് ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒട്ടേറെ വിഷയങ്ങളുണ്ടെന്നും എത്രമാത്രം നല്ല സന്ദേശങ്ങൾ സീരിയലുകൾ സമൂഹത്തിന് നൽകുന്നുവെന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും പി സതീദേവി പറഞ്ഞു. സംസ്ഥാനത്ത് മെഗാ സീരിയലുകൾ നിരോധിക്കണമെന്ന റിപ്പോർട്ടിനെ കുറിച്ച് അറിയില്ലെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ വനിതാ കമ്മീഷൻ സീരിയലുകളെ സംബന്ധിച്ച് പഠനം നടത്തിയിട്ടുണ്ടായിരുന്നുവെന്നും താൻ കമ്മീഷന്റെ അധ്യക്ഷയായി ചാർജ് എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായതിനാൽ ആ റിപ്പോർട്ടിനെ പൂർണ്ണമായും കണ്ടിട്ടില്ലെന്നും റിപ്പോർട്ട് പരിശോധിച്ച ശേഷം മാത്രമേ കൂടുതൽ പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും അവർ പറഞ്ഞു. സീരിയലിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും കുറിച്ച് തെറ്റായ വിവരങ്ങളാണ് അവ സമൂഹത്തിന് നൽകുന്നതെന്നും സെൻസറിംഗ് അനിവാര്യമാണെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കി. സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ എത്തിക്കുന്ന സീരിയലുകൾ ഉണ്ടാകണമെന്നും സീരിയലുകൾ നിരോധിക്കുക എന്നത് കമ്മീഷൻ വിചാരിച്ചാൽ കഴിയുന്ന കാര്യമല്ലെന്നും അവർ വ്യക്തമാക്കി. സീരിയലുകളിലെ അന്ധവിശ്വാസവും അനാചാരവും പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ എത്രത്തോളം ആവശ്യമുണ്ടെന്ന് പരിശോധിക്കണമെന്നും കുട്ടികളിലടക്കം തെറ്റായ സന്ദേശങ്ങൾ സീരിയലുകൾ നൽകുന്നതായും വനിതാ കമ്മീഷൻ അധ്യക്ഷ അഭിപ്രായപ്പെട്ടു. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പരാതികൾ പുറത്തു വന്നതിന് പിന്നാലെ സീരിയൽ മേഖലയിലും സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതേസമയം പാലക്കാട് കോൺഗ്രസ് വനിതാ നേതാക്കളുടെ മുറിയിൽ പോലീസ് അർദ്ധരാത്രി പരിശോധന നടത്തിയതിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയുടെ പരാതിയിലാണ് നടപടി. മുറികളിലുണ്ടായിരുന്ന വനിതാ നേതാക്കൾ പരാതി നൽകിയിട്ടില്ലെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവി വ്യക്തമാക്കി.